ഓം നമോ ഭഗവതേ വാസുദേവായ. നാളെ മഹാശിവരാത്രിയാണ്. ശിവരാത്രിയെ പറ്റി നമുക്ക് ഇന്ന് പറയാം. സർവപാപഹരവും സർവാഭീഷ്ടപ്രദവും സർവൈശ്വര്യകരവുമാണ് ശിവരാത്രി വ്രതം. ശിവാരാധനയ്ക്ക് ഏറ്റവും ഉചിതമായ ദിവസം ഇത് തന്നെ. ബ്രാഹ്മണശാപം, ഗുരുശാപം, സ്ത്രീശാപം തുടങ്ങിയ മഹാപാപങ്ങൾ പോലും ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഇല്ലാതാവുന്നു എന്നാണ് വിശ്വാസം. ദുർവാസാവ് മഹർഷി ഒരിക്കൽ വനത്തിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരുന്ന അവസരത്തിൽ മേനക എന്ന അപ്സരസിന്റെ കയ്യിൽ കൽപ്പകവൃക്ഷത്തിന്റെ പുഷ്പങ്ങൾ കൊണ്ട് കോർത്ത ഒരു ദിവ്യമാല കണ്ടു. ആ മാലയുടെ പരിമളം കാട് മുഴുവൻ വ്യാപിച്ചു. ദുർവാസാവ് അവരുടെ അടുക്കൽ ചെന്ന് ആ മാല അപേക്ഷിച്ചു. അവൾ വിനയപൂർവ്വം അദ്ദേഹത്തെ നമസ്കരിച്ച് മാല സംഭാവന ചെയ്തു. ആ മാലയുമായി ദുർവാസാവ് ദേവലോകത്തെത്തി. ഇന്ദ്രൻ ഐരാവതത്തിന്റെ മുകളിൽ കയറി ദേവകളോടുകൂടി വരുന്നത് കണ്ട ദുർവാസാവ് പൂന്തേൻ നുകർന്ന് മദം പൂണ്ട കരിവണ്ടുകളോട് കൂടിയ ആ പൂമാല തന്റെ ശിരസിൽ നിന്നെടുത്ത് ദേവരാജാവിന് സമ്മാനിച്ചു. ഇന്ദ്രനാകട്ടെ ആ മാലയെടുത്ത് ഐരാവതത്തിന്റെ മസ്തകത്തിൽ വെച്ചു. ഐരാവതമാകട്ടെ മാല അതിന്റെ തുമ്പിക്കൈയിലെടുത്ത് ഒന്ന് മണത്തു നോക്കി നിലത്തേക്കെറിഞ്ഞു. ഇന്ദ്രൻ മാലയെ അനാദരിച്ചുകൊണ്ട് കുപിതനായ ദുർവാസാവ് ദേവന്മാർക്ക് ജരാനരകൾ ബാധിച്ച് ചൈതന്യലോപം വരട്ടെ എന്ന് ശപിച്ചു. ഈ ക്ഷീണാവസ്ഥ കണ്ട് അസുരന്മാർ ദേവന്മാരെ എതിർക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അസുരന്മാരുടെ ആക്രമണത്തിൽപ്പെട്ട് ദേവന്മാർ വിവശരായി. ദേവന്മാർ അഗ്നിദേവനെ മുൻനിർത്തിക്കൊണ്ട് ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. ബ്രഹ്മാവ് അവരെ മഹാവിഷ്ണുവിന്റെ അടുത്തേക്ക് അയച്ചു. എല്ലാവരും കൂടി വിഷ്ണുവിനെ സ്തുതിച്ചു. മഹാവിഷ്ണു പ്രത്യക്ഷനായി അവരോട് ഇങ്ങനെ അരുളി ചെയ്തു: അല്ലയോ ദേവഗണങ്ങളെ, നിങ്ങളുടെ തേജസ്സിനെ ഞാൻ വർദ്ധിപ്പിക്കാം. ഞാൻ പറയുന്നത് നിങ്ങൾ ചെയ്യുക. നിങ്ങൾ അസുരന്മാരോട് കൂടി ചേർന്ന് പാലാഴിയിൽ മഹാമേരു പർവ്വതത്തെ കടക്കോലായും വാസുകിയെ കയറുമാക്കി അമൃത് കടഞ്ഞെടുക്കുക. സമുദ്രം കടയുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന അമൃതം പാനം ചെയ്താൽ നിങ്ങൾ ബലവാന്മാരും മരണമില്ലാത്തവരും ആയിത്തീരും. അങ്ങനെ പാലാഴി മഥനം ആരംഭിക്കുന്നു. മഹാവിഷ്ണുവിന്റെ നിർദ്ദേശാനുസരണം ദേവന്മാർ അസുരന്മാരോട് സന്ധി ചെയ്ത് അമൃതത്തിനായി പ്രയത്നിച്ചു തുടങ്ങി. മന്ദരപർവ്വതത്തെ കടക്കോലും വാസുകിയെ കയറുമാക്കി വേഗത്തിൽ സമുദ്രം കടഞ്ഞു തുടങ്ങി. മഥനം ഉൾക്കടലുമായതോടുകൂടി വാസുകിയുടെ വായിൽ നിന്നും കരളായ കാളകൂടവിഷം പുറത്തു ചാടി. അസുരന്മാർ ഓടി രക്ഷപ്പെട്ടു. ദേവന്മാർ ഭയന്നു വിറച്ചു. മഹാവിഷ്ണു ഭീതി കാണിക്കാതെ സ്വന്തം സ്വന്തം ഇന്ദ്രിയങ്ങളെ മൂടി ലോകമാകെ ദഹിച്ചു നശിക്കുമെന്ന നില വന്നു. അപ്പോൾ പരമശിവൻ ലോകരക്ഷയെ കരുതി ആ വിഷദ്രാവകം മുഴുവനും വായ്ക്കകത്താക്കി. ഇത് കണ്ട് ഭയവിഹ്വലയായ പാർവതി വിഷം ഉദരത്തിലേക്ക് ഇറങ്ങാതിരിക്കാൻ ശിവകണ്ഠം ഞെക്കി മുറുകെ പിടിച്ചു. വായിൽ നിന്നും പുറത്തേക്ക് വരാതിരിക്കാൻ മഹാവിഷ്ണു വായിൽ പൊത്തിപ്പിടിച്ചു. മറ്റു ദേവീദേവന്മാർ പരമശിവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്രകാരം മേൽപോട്ടും കീഴ്പോട്ടും ഗതിമുട്ടിയ വിഷം ശിവകണ്ഠത്തിൽ ഉറച്ചു. അങ്ങനെ പരമശിവൻ നീലകണ്ഠനായിത്തീർന്നു. അന്ന് പാർവതീദേവിയും മറ്റു ദേവകളും ശിവനെ ആപത്തൊന്നും സംഭവിക്കാതിരിക്കാൻ ഉറക്കമൊഴിച്ചു പ്രാർത്ഥിച്ചതിന്റെ പ്രതീകമായാണ് നാം ശിവരാത്രി ഉറക്കമൊഴിഞ്ഞ് ആചരിക്കുന്നത്. പാലാഴി മഥനം കഥ നാം ഉപരിപ്ലവമായി വീക്ഷിക്കേണ്ട ഒന്നല്ല. അതിൽ വലിയ ഒരു സന്ദേശവുമുണ്ട്. എല്ലാവർക്കും കഥ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ശിവരാത്രി ദിനത്തിലെ എല്ലാ യാമപൂജകളും തൊഴുതാൽ 1000 പ്രദോഷം നോറ്റ പുണ്യം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. പൊതുവെ സർവാഭീഷ്ട സിദ്ധിക്കായി നോൽക്കുന്ന മഹാശിവരാത്രി വ്രതം ദീർഘായുസ്സിനും അത്യുത്തമവും സകല പാപമോചകവും ആകുന്നു. എല്ലാവർക്കും ശിവരാത്രി വ്രതം ആചരിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമോ ഭഗവതേ വാ.